ഒരാണും ഒരു പെണ്ണും ഒട്ടും സംതൃപ്തരല്ലാതെ കുടുംബജീവിതം മുന്നോട്ട് നയിക്കുന്നു. നാട്ടുകാരെ ഭയന്ന്, വീട്ടുകാരെ ഭയന്ന്, നാട്ടിലെ പട്ടിയെയും പൂച്ചയെയും ഭയന്ന് മനസ്സുകൊണ്ട് ഒരായിരം കാതം അകന്നാലും വീർപ്പ് മുട്ടി ജീവിക്കുന്നു. അസന്തുഷ്ടരായി ജീവിച്ച് ജീവിച്ച് അവർക്ക് ജീവിതം തന്നെ മടുത്തു തുടങ്ങും. ഒടുക്കം അവർ പിരിയാൻ തീരുമാനിച്ചു. അച്ഛന്റെ വക ഉപദേശം, അമ്മയുടെ വക ഉപദേശം, കുടുംബങ്ങൾ അകലുന്നു, മിത്രങ്ങൾ ശത്രുക്കളാകുന്നു, ചുറ്റും മുറുമുറുപ്പും പല്ലുകടിയും കുറ്റപ്പെടുത്തലും. സഹിക്കാൻ വയ്യാതെ അവർ വീണ്ടും ഒന്നിക്കുന്നു. ആഹാ, എത്ര മനോഹരമായ ദാമ്പത്യം. മറ്റുള്ളവരുടെ കമന്റുകളെ ഭയന്ന് ഉള്ളുകൊണ്ട് അകന്ന രണ്ടുപേരും അവരുടെ മക്കളും ഒരു കൂരയുടെ താഴെ വർഷങ്ങളോളം ജീവിച്ചു തീർക്കുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഏതു നേരവും വഴക്കും പരാതികളും കുറ്റങ്ങളും നിറയുന്ന ആ വീട്ടിൽ വളരുന്ന കുട്ടികളെ കുറിച്ച് ആലോചിച്ചു നോക്കൂ. എത്ര ഭയാനകമാണല്ലേ. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന എഴുത്തുകാരി വി കെ ദീപയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം കാണാനിടയായി. സാറ അലിഖാന്റെ ഒരു ഇന്റർവ്യൂവും അതിൽ സാറയുടെ ഉത്തരങ്ങളുമാണ് പോസ്റ്റിന് ഇതിവൃത്തം. ചോദ്യങ്ങളെല്ലാം സാറയുടെ പിതാവായ സെയ്ഫ് അലി ഖാന്റെയും അമ്മ അമൃത സിംഗിന്റെയും വേർപിരിയലിനെ കുറിച്ചാണ്. താങ്കളുടെ അബ്ബ കരീന കപൂറിനെ വിവാഹം കഴിക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ വിഷമം തോന്നിയോ എന്നതായിരുന്നു സാറ അലി ഖാനോടുള്ള അവതാരകന്റെ ആദ്യ ചോദ്യം. എന്തിന്? ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന അൺകംഫർട്ടബിൾ ആയ ഒരു വീടിനു പകരം എനിക്കും അനിയനും സന്തോഷത്തോടെ ജീവിക്കാനും കയറി ചെല്ലാനുമുള്ള രണ്ട് വീടുകളാണ് ആ വിവാഹമോചന തീരുമാനത്തോടെ ഉണ്ടായത്. അതിൽ എന്തിനാണ് വേദനിക്കുന്നത് എന്നതായിരുന്നു സാറയുടെ മറുപടി. എന്നാൽ വേണ്ട ഉത്തരം ലഭിക്കാത്ത നമ്മളിൽ ഒരാളായ അവതാരകന് ഉത്തരം ബോധ്യപ്പെട്ടില്ല. അമ്മ ഇപ്പോഴും അബ്ബയെ വിളിക്കാറുണ്ടോ? അബ്ബയുടെ വിവാഹത്തെപ്പറ്റി അമ്മ എന്തെങ്കിലും സ്വകാര്യ വേദനകൾ മക്കളായ നിങ്ങളോട് പങ്കുവച്ചിരുന്നോ എന്നതായിരുന്നു അടുത്ത ചോദ്യങ്ങൾ. വളരെ രസകരമായ മറുപടിയായിരുന്നു ബോളിവുഡിലെ താരറാണിയായ സാറയുടെ കയ്യിലുണ്ടായിരുന്നത്. പരസ്പരം മടുത്ത് ഇനിയൊരു നിമിഷം ഒരുമിച്ച് ജീവിക്കേണ്ട എന്ന് തോന്നി പിരിഞ്ഞവർ പിന്നെ എന്തിനാണ് പരസ്പരം വിളിക്കുന്നത്? മറ്റൊരു സ്ത്രീ അബ്ബയുടെ ജീവിതത്തിൽ വരുമ്പോൾ അമ്മ വീണ്ടും അബ്ബയെ വിളിക്കുന്നത് ആ സ്ത്രീക്ക് ബുദ്ധിമുട്ടാവും എന്ന് തിരിച്ചറിയാനുള്ള വിവേകം അമ്മയ്ക്കുണ്ട്. പിന്നെ അബ്ബയുടെ രണ്ടാം വിവാഹത്തിൽ എന്തിനാണ് അമ്മ വേദനിക്കുന്നത്? അമ്മയ്ക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ ബന്ധം അവസാനിപ്പിച്ചത്? പിരിഞ്ഞ നിമിഷം തൊട്ട് അബ്ബ അമ്മയ്ക്ക് മറ്റേതൊരു വ്യക്തിയെയും പോലെ ഒരു സാധാരണ ആളാണ്. ആ ആൾ പിന്നെ എന്തു ചെയ്താൽ അമ്മയ്ക്ക് എന്താണ്? എന്നാൽ ഞങ്ങൾ മക്കൾക്ക് അബ്ബയോടും അബ്ബയ്ക്ക് തിരിച്ചു ഞങ്ങളോടുമുള്ള ബന്ധത്തെ അമ്മ ബഹുമാനിക്കുകയും അതിൽ ഞങ്ങൾക്ക് സർവ്വ സ്വാതന്ത്ര്യവും അനുവദിക്കുകയും ചെയ്തു. എത്ര മനോഹരമാണല്ലേ സാറയുടെ മറുപടി. പ്രണയം പോലെ വിവാഹം പോലെ ചില വേർപിരിയലുകളും മനോഹരമാകുന്നത് പക്വതയോടെ അവയെ സമീപിക്കുമ്പോഴാണ്. രണ്ടുപേർ വേർപിരിയുമ്പോൾ ആരാണ് തെറ്റുകാരെന്ന് കണ്ടുപിടിക്കാൻ സമൂഹം വ്യഗ്രത കൊള്ളാത്ത കാലം വരുമ്പോൾ വേർപിരിയലുകളും മനോഹരമാകും. കലഹിച്ചും പഴിചാരിയും പ്രാഗിയും ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നറിയുന്ന സമയത്ത് ചുറ്റുപാടിലെ മനുഷ്യരുടെ സർട്ടിഫിക്കേഷനെ ഭയന്ന് എരിഞ്ഞു ജീവിക്കുന്നത് എന്തിനാണെന്ന് പോസ്റ്റിൽ ചോദിക്കുന്നു. ജീവിതത്തിൽ ഒരിടത്തു തന്നെ സ്റ്റെക്കായി തളച്ചിട്ട പോലെ നിൽക്കുന്നതിലും എത്രയോ നല്ലതല്ലേ ഒന്നിച്ച് ജീവിച്ചാൽ രണ്ടുപേർക്കും ഗുണത്തേക്കാൾ ഉപരി ദോഷമാണെന്ന തിരിച്ചറിവിൽ ബഹുമാനത്തോടെ പിരിഞ്ഞു ജീവിക്കുന്നത്.
പരസ്പര ബഹുമാനത്തോടെ വേർപിരിയുമ്പോഴാണ് അവ മനോഹരമാകുന്നത്. രണ്ടാകുന്നത് ഒരിക്കലും ഇവിടെ എളുപ്പമാണെന്ന് പറയുന്നില്ല. പക്ഷേ കെട്ടിവരിഞ്ഞ ചങ്ങലയിൽ നിന്ന് ആത്മാഭിമാനത്തിന്റെ വിജയമധുരം നുകരുമ്പോൾ കഴിഞ്ഞ കാലത്തിന്റെ കയ്പെല്ലാം അലിയും. മുൻ പങ്കാളിയുടെ പേഴ്സണൽ സ്പേസിൽ ഇടപെടാതെ അവരുടെ വളർച്ച കണ്ട് ആസ്വദിക്കുമ്പോൾ ആത്മസംതൃപ്തി ലഭിക്കും. ഈ തിരിച്ചറിവ് വന്ന എത്രയോ പ്രോഗ്രസീവായ സെയ്ഫ് അലി ഖാനും അമൃത സിംഗും നമുക്ക് ചുറ്റുമുണ്ട്. ഇവരെ അംഗീകരിക്കുന്ന, അന്യന്റെ സ്വകാര്യതയെ ബഹുമാനിക്കുന്ന ഒരു സമൂഹവും വളർന്നു വരുന്നുണ്ട്. ഇവയെല്ലാം നൽകുന്നത് വിവാഹം പോലെ തന്നെ അംഗീകരിക്കപ്പെടേണ്ട, ബഹുമാനിക്കേണ്ട ഒന്നാണ് വേർപിരിയലും എന്നാണ്. എല്ലാത്തിനും അടിസ്ഥാനം മെന്റൽ ഹെൽത്ത് ആണെന്ന ബോധ്യവുമാണ്.